ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു.
കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. يا أصحاب الوقت ويا صاحب الوقت، أعظ نيابة عنكم وأضع جبهتي تحت قدميكم، وما توفيقي إلا بالله عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഹാനരായ ശൈഖുൽ മശായിഖ് റഈസുൽ മഹ്ബൂബീൻ അശ്ശൈഖ് മുഹമ്മദ് അബൂബക്കർ വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ ചരിത്രങ്ങൾ നമുക്ക് പകർന്നു തരുന്ന Madavoor Qafila ചാനൽ, അതിൽ കറാമത്തിൻ്റെ ആധികാരികതയെ സംബന്ധിച്ച്, കറാമാത്തുകളെക്കുറിച്ച് നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് കറാമത്ത് മുഅ്ജിസത്തുകൾ നിഷേധിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ചിലർ നിഷേധിക്കുന്നു, അത് കാരണം നമ്മൾ കറാമത്ത് പറയൽ നിർത്തിവെക്കണോ കറാമത്ത് പറയാതിരിക്കണോ എന്ന ചിലരുടെ സംശയങ്ങൾക്ക് മറുപടി പറയാം. പലരും ചോദിക്കുന്നതാണ്, യുക്തിവാദികളായ ആളുകൾ അല്ലെങ്കിൽ ബിദ്അത്തുകാർ, അവർ കറാമത്തുകൾ കേട്ടാൽ അതിനെ കളിയാക്കുകയും അതിനെ പരിഹസിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ നിഷേധം വരുന്നതുകൊണ്ട് നമുക്ക് കറാമത്തുകൾ പറയുന്നതിനെ തൽക്കാലം നിർത്തിവെച്ചുകൂടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. മുഅ്ജിസത്തുകളുടെ പൂർത്തീകരണമാണ് കറാമത്തുകൾ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംഭവിച്ച മുഅ്ജിസത്തുകളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ഇസ്രാ മിഅ്റാജ് സംഭവം. ഇസ്രാ മിഅ്റാജ് സംഭവം പരിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചതാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. സൂറത്തുൽ ഇസ്രാഇന്റെ ഒന്നാമത്തെ ആയത്ത് തന്നെ അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ താമസിക്കുന്ന കാലം. അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് പോലെയുള്ള ആളുകൾ ഹബീബായ തങ്ങളെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന കാലഘട്ടം. എത്രത്തോളം അവർ വിളിച്ചിരുന്നത് തന്നെ മജ്നൂൻ, ഷാഇർ എന്നൊക്കെയായിരുന്നു. ഭ്രാന്തൻ, പാട്ടുകാരൻ, സാഹിർ, മായാജാലം ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ മാരണം ചെയ്യുന്ന ആൾ എന്നൊക്കെയായിരുന്നു അവർ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിരുന്നത്. ആ ഒരു സന്ദർഭത്തിലാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്. ഇസ്രാ മിഅ്റാജ് സംഭവിച്ച രാത്രി, ആ രാത്രി കഴിഞ്ഞ് സുബിഹിയായി. ആ സമയത്ത് തന്നെ അള്ളാഹു നിർദ്ദേശം നൽകുകയാണ്, ഈ സംഭവം ആളുകളോട് പറയണം, ആളുകളോട് സംസാരിക്കണം. അങ്ങനെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ വലിയ മുഅ്ജിസത്ത് കഅബയുടെ സമീപത്ത് വന്ന് പറയുകയാണ്. കേൾക്കുന്നത് അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് എല്ലാവരും ഉണ്ട്. എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്. ഇന്നലെ ഞാൻ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി, അവിടെ നിന്ന് അങ്ങോട്ട് 7 ആകാശങ്ങളിലേക്ക് എല്ലാ അമ്പിയാക്കന്മാരും എനിക്ക് മഅ്മൂമായി, ഞാൻ അവരുടെ ഇമാമായി നിസ്കരിച്ചു, ഞാൻ അവരോടൊക്കെ സംസാരിച്ചു. ഏറ്റവും ഒടുവിൽ ലോകസൃഷ്ടാവായ റബ്ബിനോട് വരെ ഞാൻ സംഭാഷണം നടത്തി. ഇതിങ്ങനെ കേൾക്കുമ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി, കളിയാക്കാൻ തുടങ്ങി, അവർ പരിഹസിക്കാൻ തുടങ്ങി. അബൂജഹലും ടീമും ഇറങ്ങി. വിശ്വസിച്ചവർ അന്ന് വളരെ വിരളമാണ്. അവരുടെ വീടുകളിലേക്കൊക്കെ ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ മുഹമ്മദ് സംസാരിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ബൈത്തുൽ മുഖദ്ദസിൽ ഇന്നലെ രാത്രി പോയി എന്നാ പറയുന്നത്, മാസങ്ങളുടെ വൈദൂരമുണ്ട് അങ്ങോട്ട്. അതുപോലെ തന്നെ 7 ആകാശങ്ങളിലേക്ക് യാത്ര ചെയ്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? പലരും ചോദിച്ചു, അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞു, അന്വേഷിക്കട്ടെ. പറഞ്ഞു എന്നത് കൃത്യമായി. ആളുകൾ, ദീന് വിശ്വസിച്ച ആളുകൾ തന്നെ ദീനിൽ നിന്ന് പുറത്തുപോയി. ഇമാം റാസി രേഖപ്പെടുത്തുന്നത് കാണാം, ലമ്മാ ദക്കറ ലഹും ഖിസ്വത്തൽ ഇസ്രാ, ഇസ്രാഇന്റെ സംഭവം, മിഅ്റാജിന്റെ സംഭവം ആ ഖൗമിനോട്, ജനതയോട് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചപ്പോൾ കദ്ദബൂഹു, കദ്ദബൂഹു, ഹബീബായ തങ്ങളെ അവർ കളവാക്കി. ഇനി പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വകഫറ ബിഹി കസീറും മിമ്മൻ കാന ആമന ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച ഒരുപാട് ആളുകൾ അവിശ്വാസികളായി, 200ഓളം ആളുകൾ എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മിഅ്റാജ് സംഭവം നേരെ വന്ന് പറഞ്ഞപ്പോ ഇവിടെ വിശ്വസിച്ചിരുന്ന ആളുകൾ തന്നെ പുറത്തു പോവുകയാണ്.
ഇവർ പറയുന്ന ന്യായം ഇവിടെ പരിഗണിക്കപ്പെടുകയാണെങ്കിൽ അക്കാലത്ത് എന്തായാലും ആ സംഭവം തീരെ പറയാൻ പാടില്ല. സത്യത്തിൽ കറാമത്ത് പറയുക എന്നത് സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് പറയാൻ പറ്റുകയാണെങ്കിൽ ഈ കാലത്താണത് പറയേണ്ടത്. ഈ കാലത്ത് അത്രയും ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ ഉയർന്നു വന്ന കാലത്ത് അത് പറയുമ്പോൾ കൂടുതൽ സാധ്യത കൂടുകയാണ്. ആ കാലത്തൊരു സൈക്കിൾ പോലും കണ്ടുപിടിക്കാത്ത കാലാണ്. ആ കാലത്താണ് ഇത്രയും വലിയ യാത്രയെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാതിരുന്നിട്ടില്ല. കാരണം വിശ്വസിച്ച് കൂടെ കൂടിയവരെ മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. പകുതി വിശ്വാസവുമായി വന്നിട്ടെന്ത് കാര്യം? അതാണ് ഇത് പറഞ്ഞ ഉടനെ ഇമാം റാസി പറയുന്നത്. ഒരുപാട് ആളുകൾ പുറത്തുപോയി. വസ്ദാദൽ മുഖ്ലിസൂന ഈമാന. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നല്ല ഇഖ്ലാസോടെ മറ്റൊന്നും ചേരാതെ കളങ്കമില്ലാതെ വിശ്വസിച്ചവർ അവരുടെ ഈമാൻ കൂടുകയും ചെയ്തു. അതിൽപ്പെട്ടവരാണ് മഹാനരായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അന്ന് അബൂബക്കറായിരുന്നു അതുവരെ റളിയല്ലാഹു അൻഹു. അന്നത്തോടുകൂടി അവരെ വിളിച്ചു മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ സിദ്ദീഖാണ്. കാരണം അബൂജഹലും കൂട്ടരും ഈ മതത്തിൽ നിന്ന് പുറത്തുപോയവരും എല്ലാവരും കൂടി വന്നിട്ടാണല്ലോ പറയുന്നത്, നിങ്ങൾ അറിഞ്ഞില്ലേ ഇന്നലെ ഇങ്ങനെയൊക്കെ യാത്ര ഉണ്ടായി. ഒറ്റ ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ, എൻ്റെ നേതാവ് അത് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതിൽ വിശ്വസിക്കുന്നു. ആമന്നാ ബിഹി വസദ്ദഖ്നാ ബിഹി, ഞങ്ങളതുകൊണ്ട് വിശ്വസിച്ചു, വാസ്തവമാക്കി. സിദ്ദീഖ് എന്ന പേരിൽ അവർ വന്നു. അതുപോലെയുള്ള സ്വഹാബികളും കൂടെ നിന്നു. അതാണ് ഒരുപാട് ആളുകൾ പുറത്തു പോകേണ്ടവരാണ്, അവർ പുറത്തു പോയി. ഇഖ്ലാസുള്ള ആളുകൾ അവിടെ പിടിച്ചു നിന്നു. ഇതൊരു വലിയ പരീക്ഷണമായിരുന്നു. ഇമാമുന റാസി അതുപോലെ എല്ലാ ഇമാമിങ്ങളും ഈ സംഭവം രേഖപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യുക്തിവാദികളായ ആളുകളുണ്ടാവും. യുക്തിവാദികളായ ആളുകൾക്ക് അല്ലാഹു തആല നേരിട്ട് പറഞ്ഞാൽ തന്നെ അവർ വിശ്വസിക്കൂല. അതുപോലെ ബിദ്അത്തിന്റെ ആളുകളുണ്ടാവും. ബിദ്അത്തിന്റെ ആളുകളും ഇത് വിശ്വസിക്കൂല. അതിലൊക്കെ ഇപ്പൊ എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്? ബിദ്അത്തിന്റെ ആളുകൾ അള്ളാനോട് തന്നെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവായ റഷീദ് റിള എന്ന ആളുടെ തഫ്സീറാണ് തഫ്സീറുൽ മനാർ. ഈ തഫ്സീറുൽ മനാറിൽ അള്ളാനോട് അഭിപ്രായം പറയുന്നുണ്ട് അയാൾ. വലൗലാ ഹികായത്തുൽ ഖുർആൻ ലി ആയാത്തില്ലാഹി അല്ലത്തി അയ്യദ ബിഹാ മൂസ വഈസ അലൈഹിമസ്സലാം ലകാന ഇഖ്ബാലു അഹ്റാറിൽ ഇഫ്രഞ്ചി അലൈഹി അക്തർ واهتداؤهم به أعم وأسرع لأن أساسه قد بني على العقل والعلم وموافقة الفطرة البشرية وتزكية أنفس الأفراد وترقية مصالح الاجتماع. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വടിയെക്കുറിച്ച് ഖുർആൻ പറയുന്നു.
ഈസാ നബി അലൈഹി സ്വലാം മരിച്ചവരെ ജീവിപ്പിച്ച സംഭവം പറയുന്നു. ഇതൊക്കെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ വലിയ ഉപകാരമുണ്ടാകുമായിരുന്നു. എന്താ ഉപകാരം? യൂറോപ്പുകാരും പാശ്ചാത്യന്മാരും ഫ്രഞ്ചുകാരുമൊക്കെ ദീനിലേക്ക് അഥവാ ഖുർആനിലേക്ക് വരുമായിരുന്നു. അപ്പൊ അയാൾ അള്ളാഹിനോട് പറയുന്നത്, എന്തിനാപ്പതിൽ ഈ സംഭവമൊക്കെ പറഞ്ഞേ? എന്തിനാപ്പ യൂസുഫ് നബിനെ കിണറ്റിലിട്ട സംഭവം പറഞ്ഞേ? എന്തിനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലിട്ട സംഭവം പറഞ്ഞ്? ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് നഷ്ടമാണ് സംഭവിച്ചത് എന്നാണ് മുജാഹിദ് നേതാവ് റഷീദ് റിള പറയുന്നത്. കാരണം അത് പറയാതെ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, നിക്കാഹ്, ത്വലാഖ് ഇങ്ങനത്തെ നിയമങ്ങൾ മാത്രം പറഞ്ഞ ഒരു നിയമപുസ്തകമാണ് ഖുർആനെങ്കിൽ ഒരുപാട് ആളുകൾ പാശ്ചാത്യന്മാർ ദീനിലേക്ക് വന്നിരുന്നു എന്നതാണ് അയാളെ അഭിപ്രായം. അത് അള്ളാഹിനോട് അയാൾ പറയുന്നത്, പറഞ്ഞത് അത്ര ശരിയായില്ല. നമ്മളിപ്പോൾ ഒരു പത്രമൊക്കെ വായിച്ച് അതിന് പ്രത്യേകമായിട്ട് അഭിപ്രായം അറിയിക്കുന്ന പോലെ ഖുർആൻ ഓതിയിട്ട് റഷീദ് റിളയുടെ അഭിപ്രായ പ്രകടനമായിരുന്നു അത്. ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടി? യൂറോപ്യന്മാരും അതേപോലെ പാശ്ചാത്യന്മാരും യുക്തിവാദികളൊക്കെ വരാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം വെട്ടണോ? അങ്ങനെ അമ്പിയാക്കന്മാരുടെ ചരിത്രങ്ങൾ പാറക്കൂട്ടത്തിൽ നിന്ന്, പാറക്കെട്ടുകളിൽ നിന്ന് ഒട്ടകം വന്ന സംഭവം, മത്സ്യം വിഴുങ്ങി പുറത്തു വന്ന സംഭവം, ഇതൊക്കെ നമ്മളങ്ങോട്ട് ഒഴിവാക്കിയാൽ, ഖുർആനിൽ പറഞ്ഞ ചരിത്രങ്ങളൊക്കെ ഒഴിവാക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ പിന്നെ ഖുർആൻ എത്ര ഉണ്ടാവും? അധികവും അതിലതല്ലേ ഉള്ളത്. അപ്പൊ നമുക്ക് മറ്റുള്ളവർ എന്തു പറയുന്നു എന്നതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഇവിടെ നിഷേധത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് നമ്മുടെ കഴിവിൻ്റെ പരമാവധി അവരെ ഉണർത്താൻ നമ്മൾ ശ്രമിക്കണം. അവരോട് പറഞ്ഞു കൊടുക്കണം. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറഞ്ഞിരുന്നു ആ കാര്യം. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഒരിക്കലും ഒരു വലിയൻ്റെ കറാമത്ത് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ താഴ്ത്തുകയല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ ഇവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിഷേധം ഏതെല്ലാം രൂപത്തിലുണ്ടാകും? കറാമത്ത് നിഷേധത്തിനെ മൂന്ന് ഇനങ്ങളിലായിട്ടാണ് ഇമാമിങ്ങൾ കൊണ്ടുവരുന്നത്. അതേതാ? മഹാനനായ ഇമാം യാഫിഈ തങ്ങൾ റൗദുർ റയാഹീനിൽ പറഞ്ഞൊരു സംഭവമുണ്ട്. വൽ അജബ് കുല്ലൽ അജബ് മിമ്മൻ യുൻകിറു കറാമാത്തിൽ ഔലിയ. ഔലിയാക്കളുടെ കറാമത്തുകളെ നിഷേധിക്കുന്നവരുടെ കാര്യം വലിയ അത്ഭുതമാണ് എന്ന് പറഞ്ഞ ഇമാം യാഫിഈ തങ്ങൾ പറയുന്നു, വന്നാസു ഫീ ഇൻകാരിൽ കറാമാത്ത് അലാ അഖ്സാം. കറാമത്ത് നിഷേധം മൂന്ന് രൂപത്തിലുണ്ട്. മിൻഹും മൻ യുൻകിറുഹാ കറാമത്ത് നിഷേധം ചിലർ നിരുപാധികം നിഷേധിക്കും. മുഅ്തസില ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അവർ പറയും അങ്ങനെ ഒരു കറാമത്ത് തന്നെ ഇല്ല, എന്തിനാ കറാമത്ത് പറഞ്ഞ് നമ്മൾ പോകുന്ന, അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല എന്നവർ പറയും. അവരെക്കുറിച്ച് പറയേണ്ടതില്ല, ബിദ്അത്തിന്റെ ആളുകളാണവർ. വമിൻഹും മൻ യുസദ്ദിഖു ബികറാമാത്തി മൻ മളാ വയുകദ്ദിബു ബികറാമാത്തി അഹ്ലി സമാനിഹി. വേറൊരു ടീം ഏതാ? അവര് കഴിഞ്ഞുപോയ ആളുകളുടെ കറാമത്തുകളാണ് കേൾക്കുന്നതെങ്കിൽ അത് അംഗീകരിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്ത് ഇപ്പോൾ ഒരാൾ കേൾക്കാണ്, അല്ലെങ്കിൽ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്ത് ഇപ്പോൾ കേൾക്കാണ്, അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹുവിൻ്റെ കറാമത്ത് കേൾക്കാണ്, അല്ലെങ്കിൽ ഖുതുബുസ്സമാൻ മൗലദ്ദവീല സയ്യിദ് അലവി റളിയല്ലാഹുവിൻ്റെ കറാമത്ത് കേൾക്കാണ്, എന്നാൽ അംഗീകരിക്കും, ഓ അത് റെഡി എന്ന് പറയും. അതേ സമയത്ത് വയുകദ്ദിബു കറാമാത്തി അഹ്ലി സമാനിഹി, കാലഘട്ടത്തിലെ ആളുകളുടെ കറാമത്ത് പറഞ്ഞു കൊടുത്താലോ, ഇപ്പൊ മടവൂർ ശൈഖുനാന്റെ കാലാത് മടവൂർ സമാനാണ്, അപ്പൊ മടവൂർ ശൈഖുനാന്റെ ഒരു കറാമത്ത് പറഞ്ഞു കൊടുത്താലോ, ഏയ് അത് കളിയാക്കും അവർ, പരിഹസിക്കും അവർ, കളവാക്കും അവർ. എന്താ അതിൻ്റെ അവസ്ഥ? മുൻഗാമികളുടെ കറാമത്തിനെ സ്വീകരിക്കുകയും ഇക്കാലത്തുള്ളവരുടെ കറാമത്തിനെ തള്ളിക്കളയുകയും ചെയ്യുന്നവർ. ഇത് ഏതുപോലെയാണ്? കബനി ഇസ്രായീൽ സദ്ദഖൂ ബി മൂസ ഹീന ലം യറൗ വകദ്ദബൂ ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന റഅൗ. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അല്ലെങ്കിൽ ഈസാ നബിയുടെ കറാമത്തൊക്കെ പോലും അംഗീകരിക്കുന്നു. ഒരു കണ്ടിട്ടേ പോലുമില്ല, നബിയെ പോലും അവർ കണ്ടിട്ടില്ല. അതേ സമയത്ത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ മുമ്പിലുണ്ട്, അവരുടെ മുഅ്ജിസത്തുകൾ അവർ കാണുകയും ചെയ്യുന്നു. പക്ഷെ അതിനവർ കളവാക്കുകയും മുൻകാലത്തുണ്ടായ അമ്പിയാക്കളുടെ മുഅ്ജിസത്തുകളെ സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ടീം, അവരും കറാമത്ത് നിഷേധികളാണ്. അവിടെ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം, മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ കാലത്തു ഈ ടീമുണ്ട്. അപ്പൊ അവരെന്താ ചെയ്ത്? അവർ പറയും ഉവൈസുൽ ഖർനി തങ്ങൾ അവരെ മുമ്പ് ജീവിച്ച ആളാണല്ലോ, അവരെ കറാമത്തൊക്കെ ശരിയാണ്, പക്ഷെ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ കറാമത്ത് ശരിയല്ല എന്ന് പറയും. പിന്നെയും കാലം കുറെ കഴിഞ്ഞപ്പോൾ അബുൽ ഹസൻ ഷാദുലി തങ്ങളെ കാലം വന്നു. അപ്പോഴാ ടീമുണ്ട്. അവർ പറയും ആ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളൊക്കെ വലിയ കറാമത്ത് കാണിച്ചു, അത് ശരിയാണ്, പക്ഷെ അബുൽ ഹസൻ ഷാദുലി തങ്ങൾക്ക് കറാമത്തുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ വിശ്വസിക്കൂല. പിന്നെയും കാലം കുറെ കഴിഞ്ഞ് മമ്പുറം തങ്ങളെ കാലെത്തിയപ്പോ മമ്പുറം തങ്ങളുടെ കറാമത്ത് വിശ്വസിക്കൂല, ഷാദുലി തങ്ങളോ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളോ അതൊക്കെ ഞങ്ങൾ ഉൾക്കൊള്ളാം. ഇങ്ങനെയാണ് ആ ടീം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
മൂന്നാമതൊരു ടീമേതാ? അവർ പറയും അള്ളാഹ്ക്ക് ഔലിയാക്കളുണ്ട്, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് കറാമത്തുണ്ട്. വലാകിൻ ലാ യുസദ്ദിഖു ബി അഹദിൻ മുഅയ്യൻ. ഇന്ന വലിയിൻ്റെ ഇന്ന കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കൂല. മൊത്തത്തിൽ കറാമത്തുണ്ട് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ നമ്മുടെ പണിയുണ്ടാവില്ല, അത് സമ്മതിക്കൂല. അങ്ങനെ ഈ മൂന്ന് ടീമിനെ കുറിച്ച് മഹാൻ പറയാ, മുഴുവനും കറാമത്ത് നിഷേധികളാണ്, ഇവർക്കൊന്നും ഔലിയാക്കളുടെ ഒരു മദതും ലഭ്യമാകുന്നതുമല്ല. നോക്കൂ നിങ്ങൾ, അപ്പോൾ വളരെ കൃത്യമാണ് കാര്യം. മശായിഖന്മാരുടെ മദത് എന്ന് പറയുന്നത് എല്ലാ കറാമത്തും അംഗീകരിക്കാൻ കഴിയുക എന്നതാണ്. അത് നമ്മുടെ കാലത്തുള്ളവരുടെയും അതുപോലെ ഇന്ന വലിയിൻ്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അതും മുൻഗാമികളുടെ കറാമത്തും എല്ലാ കറാമത്തുകളും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ നിലപാട്. ആ നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നിഷേധികൾ നിഷേധിക്കട്ടെ, അവർ അവരുടെ പണിയെടുക്കട്ടെ, നമ്മൾ നമ്മളെ പണിയെടുക്കണം. അവർ നിഷേധിക്കുമ്പോൾ നമ്മളതിനെ പേടിച്ച് പറയാതിരിക്കുകയാണോ? അങ്ങനെ ഒരു നിയമം പരിശുദ്ധ ദീനിലില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ മുഅ്ജിസത്ത് സംഭവങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള മുഅ്ജിസാത്തുകളിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഇസ്രാ മിഅ്റാജ് സംഭവം അന്ന് പറയില്ലായിരുന്നു. അതിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പറയണം എന്നതാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം. നമ്മൾ ഈ മൂന്ന് നിഷേധികളിലും പെടാനും പാടില്ല. നമ്മൾ കറാമത്താണോ അള്ളാഹുവിൻ്റെ വലിയായി ലോകത്ത് അറിയപ്പെട്ടൊരു മഹാനിൽ നിന്ന് സംഭവിച്ചതാണോ നമ്മളത് സ്വീകരിക്കുക എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ നയം. നമ്മുടെ ഇമാമിയങ്ങളൊക്കെ പോയ വഴി അതാണ്. ആ വഴിയാണ് മഹാനരായ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ശൈഖുനയുടെ കാര്യത്തിലും അഹ്ലുസുന്ന സ്വീകരിക്കുന്ന നിലപാട്. യുക്തിവാദമെന്ന ഒന്ന് നമ്മൾ എവിടെയുമില്ല. നമ്മൾ മുഅ്ജിസത്തുകൾ അംഗീകരിക്കുന്നു, ഖുർആനിൽ പറഞ്ഞത്, ഹദീസിൽ പറഞ്ഞത്, ഇനി മഹാന്മാരുടെ ചരിത്രങ്ങൾ അംഗീകരിക്കുന്നു. എല്ലാ ചരിത്രങ്ങളും അംഗീകരിച്ച നമ്മൾ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കറാമത്തുകളെ സ്ഥിരീകരിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പൊ പിന്നെ Madavoor Qafila എന്താ ചെയ്യുന്നത് എന്നതിൽ നമുക്ക് ആശങ്ക ഉണ്ടാവില്ല. ബിദ്അത്തിന്റെ ഈ സ്വഭാവം പിശാച് നമ്മളിൽ കൊടുന്നിടും, ശ്രദ്ധിച്ചോളണം. അപ്പൊ നല്ല മനസ്സിൽ ഫ്രീയായി നിന്ന് ശൈഖുനാന്റെ കറാമത്ത് കേൾക്കുമ്പോൾ അത് വിശ്വസിക്കാൻ റെഡിയായുള്ള ഇരുത്തമാണ് ഖാഫിലയുടെ മുമ്പിൽ നമ്മൾ ഇരിക്കേണ്ടത്.
കാരണം അതിൽ വേറെ ആരോ പറയുന്നതല്ലല്ലോ, ഓരോരുത്തരും അവരവരുടെ അനുഭവങ്ങളാണ് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ കേൾക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം, നമ്മുടെ യഖീൻ അതിങ്ങനെ വർദ്ധിച്ചു വരണം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ രീതി. ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മശായിഖന്മാരുടെ മദദിനാൽ കറാമത്തുകളും മുഅ്ജിസത്തുകളൊക്കെ അംഗീകരിക്കുന്ന ആളുകളിൽ ഉൾപ്പെട്ട് ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.